Hello guys and welcome back to Best Car Picks. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ നമ്മുടെ B Y ഡിയുടെ പുതിയ വാഹനമായ Sealion seven എന്ന് പറഞ്ഞ എസ് യു വിയെ പറ്റി കേട്ടിട്ടുണ്ടാവായിരിക്കും. ഇതിൻ്റെ മീഡിയ റിവ്യൂസ് ഒക്കെ വന്നു, ഒരുപക്ഷെ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവായിരിക്കും. പക്ഷേ എന്നാൽ അതിലൊന്നും അവർ കവർ ചെയ്യാത്തൊരു സംഭവം നമുക്ക് ഈ വീഡിയോയിൽ ചെയ്യാൻ പറ്റും. അതാണ് ഈ വാഹനത്തിൻ്റെ പ്രൈസ്. പ്രൈസ് വെച്ച് ഈ വാഹനം ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതെങ്ങനെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഞാനിതിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ പിന്നെ ഫീച്ചേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്നില്ല, കാരണം അതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ബ്രീഫായിട്ടും നോക്കാം. എക്സ്റ്റീരിയർ ഡിസൈനിൽ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കാനാണെങ്കിൽ ഓൾമോസ്റ്റ് സീല് പോലത്തെ ഒരു ഫ്രണ്ട് ഡിസൈനാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. എസ് യു വി ആയതുകൊണ്ട് ഇത്തിരി റേസ്ഡ് ആയതിൻ്റെ ഒരു ഗുണം മാത്രമേ ഉള്ളൂ. ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയിട്ടുണ്ട്. വൺ സെവൻറ്റി എം എം ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. സീലിൽ നമുക്ക് one forty five M M ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ നല്ലതാണ്. പിന്നെ L E D headlights available ആണ്. സി ഷേപ്പ് പോലെ ഇരിക്കുന്ന ഡി ആർ എൽസ് ഉണ്ട്. പിന്നെ എയർ കർട്ടൻസ് ഒക്കെ താഴത്തെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട് ലുക്ക് കാണുമ്പം അത്യാവശ്യം നല്ലതാണ് വാഹനത്തിൻ്റെ. അതുപോലെ തന്നെ സൈഡ് ലുക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്കതിനകത്ത് ട്വൻറ്റി ഇഞ്ച് അലോയ് വീൽസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് വേരിയൻസ് ആണ് വരുന്നത്. അതിൽ ബേസ് വേരിയൻറ്റിൽ നമുക്ക് നയൻറ്റീൻ ഇഞ്ചാണ് കിട്ടുന്നത്. പക്ഷേ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോഴേക്കും twenty inch alloy wheels B Y D കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് ഉണ്ട്. വാഹനത്തിൻ്റെ ഡയമെൻഷൻസും വളരെ വലുതാണ്. ഫോട്ടോസിൽ ചിലപ്പോൾ അത്രയും തോന്നില്ലായിരിക്കും, പക്ഷേ ശരിക്കും നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് മില്ലിമീറ്റേഴ്സ് ലെങ്ത്ത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മില്ലിമീറ്റേഴ്സ് വിഡ്ത്ത്, അതുപോലെ വീൽ ബേസ് ആണെങ്കിൽ തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് മില്ലിമീറ്റേഴ്സ് ഉണ്ട്. അതുകൊണ്ട് നല്ല വലുപ്പമുള്ളൊരു വാഹനം തന്നെയാണിത്. ഒരു കൂപ്പെ എസ് യു വി കാറ്റഗറിയിൽ നിൽക്കുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്ലോപ്പിംഗ് റൂഫ് ലൈനും അതുപോലെ അതിൻ്റെ അകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന സ്പോയിലറൊക്കെ ഇതിനകത്ത് കാണാം. അത്യാവശ്യം നല്ല രസമുള്ള സൈഡ് പ്രൊഫൈലുമാണ് ഈ വാഹനത്തിൻ്റെ. റിയർ പ്രൊഫൈലിലും നമുക്ക് സീൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള ലുക്ക് കാണാൻ പറ്റും. കണക്റ്റഡ് ടൈൽ ലാംപ്സ് ആണ് വരുന്നത്. പിന്നെ B Y ഡിയുടെ badging four point five seconds zero to ഹൺഡ്രഡിൻ്റെ time അവർ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ പേര് B Y D, അങ്ങനെ ഒരുപാട് ലെറ്ററിങ്സ് ഒക്കെയാണ് വരുന്നത്. റിയർ വൈപ്പറും വാഷറും ഇതിൻ്റെ അകത്തില്ല. അതിന് പകരം നമുക്ക് ആ കൂപ്പേ ഡിസൈൻ ആയതുകൊണ്ട് സ്പോയിലറിൻ്റെ അകത്ത് അവർ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എയർ ഡയറക്റ്റ് അതിൽ വന്ന് വെള്ളം അങ്ങനെ തങ്ങി നിൽക്കുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനൊക്കെ വരുന്നത്. ഇനിയിപ്പം സ്റ്റോറേജ് ഏരിയാസ് ഒക്കെ നോക്കാനാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്കൊരു സ്പേസ് അവൈലബിൾ ആണ്. ഫ്രണ്ട് ട്രങ്കായിട്ട് ഫിഫ്റ്റി എയ്റ്റ് ലിറ്റേഴ്സ് ആണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് ആണ്. സീലും കിട്ടുന്നതിലും കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ ഈ വാഹനം ഡെഡിക്കേറ്റഡ് ഇ വി പ്ലാറ്റ്ഫോമിൽ വരുന്നതുകൊണ്ട് ഫ്രണ്ടിൽ അത്യാവശ്യം സ്പേസും ഉണ്ട്. അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബൂട്ട് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ലിറ്റേഴ്സിൻ്റെ ബൂട്ട് സ്പേസ് ആണ് അതിൽ വരുന്നത്. ഇനി ഇൻറ്റീരിയറിലോട്ട് കടക്കുമ്പോഴും നമുക്ക് ആ ഒരു പ്രീമിയം ഫിനിഷുള്ള ഇൻറ്റീരിയേഴ്സിൻ്റെ ഡിസൈൻ കാണാൻ പറ്റും. ഈ വണ്ടി ഭയങ്കര ഫ്ലാഷി ആയിട്ട് നിൽക്കുന്ന ഇൻറ്റീരിയേഴ്സ് അല്ല. അതായത് പെട്ടെന്ന് കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നുന്ന തരത്തിലുള്ള ഇൻറ്റീരിയേഴ്സ് അല്ല. അറ്റോ ത്രീയിലൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നും. സീലും അത്ര പോളറൈസിങ് അല്ലായിരുന്നു ഈ വണ്ടി, പക്ഷേ ഒട്ടും പോളറൈസിങ് അല്ല. ഇതിൻ്റെ ആ ഒരു ഡാഷ്ബോർഡിന് വന്നിരിക്കുന്ന ഗ്ലോസി ബ്ലാക്ക് ട്രിം പീസ്, അതുപോലെ സൈഡിലുള്ള എ സി വെൻസിൻ്റെ ഡിസൈൻ എല്ലാം വളരെ പ്ലെയിൻ ആണ്. പക്ഷേ എന്നാൽ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയൊക്കെ വളരെ നല്ലതാണ്. അകത്ത് കയറി കഴിയുമ്പോൾ നമുക്കൊരു വളരെ ബെയർ ബേസിക് വണ്ടിയിലിരിക്കുന്ന ഫീലിംഗ് ഒന്നും കിട്ടില്ല. പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ടച്ച് ആൻഡ് ഫീൽ നമ്മൾ ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണുള്ളത്. പിന്നെ സ്റ്റിയറിംഗ് വീൽ ഫോർ സ്പോക്ക് ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ കൺട്രോൾസ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. Instrument cluster ten point two five ഇഞ്ചാണ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. Fifteen point six inch size വരുന്ന ഒരു ടിൽറ്റബിൾ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് വെർട്ടിക്കലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, ഹൊറിസോണ്ടലായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം.
പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്യാമറ ക്ലാരിറ്റിയും വളരെ നല്ലതാണ്. റണ്ണിങ്ങിൽ തന്നെ നമുക്ക് ക്യാമറാസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ എ സി കൺട്രോൾസ് സ്ക്രീനിലാണ്. Dual zone A C available ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് പാനോറോമിക് ഗ്ലാസ് റൂഫ് ഉണ്ട്, പക്ഷേ സൺ റൂഫ് അല്ല, അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒരു കവർ കൊടുത്തിട്ടുണ്ട്, അതായത് സൺബ്ലൈൻഡ് പോലത്തെ സാധനം. അത് സീലില്ലായിരുന്നു. പിന്നെ സൈഡിലായിട്ട് നമുക്ക് ക്യാബിൻ ലാമ്പ് പോലെ എൽ ഇ ഡി ലൈറ്റ്സ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ കൺസോളിൻ്റെ ഡിസൈനും വളരെ പ്രീമിയമാണ്. ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ഒക്കെ കൊടുത്ത് നമുക്ക് നല്ല പ്രീമിയമായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഡ്രൈവ് മോഡ് സെലക്ടറാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ടോഗിൾസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ കപ്പ് ഹോൾഡേഴ്സ് അതിൻ്റെ തൊട്ട് ബാക്കിൽ അവൈലബിൾ ആണ്. ആൻഡ് ചാർജിങ്ങിൻ്റെ കേസിലും കുഴപ്പമൊന്നുമില്ല. ഫിഫ്റ്റി വോട്ട് വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വയർലെസ് ചാർജിങ് പാഡും അതിൻ്റെ അകത്തൊരു കൂളിംഗ് പാഡും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലുള്ളൂ, റൈറ്റ് സൈഡിൽ നമുക്ക് വേണമെങ്കിൽ ഇനി ചാർജ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഫോൺ വെക്കാം. സീറ്റ്സ് ആണെങ്കിലും നല്ല സ്പോർട്ടി ആയിട്ടുള്ള സീറ്റ്സ് ആണ് വരുന്നത്. ഓൾ വീൽ ഡ്രൈവിലാണ് ഈ സീറ്റ്സ് വരുന്നത്. നോർമൽ റിയർ വീൽ ഡ്രൈവ് എടുക്കുകയാണെങ്കിൽ അതിൽ ഇത്രയും സ്പോർട്ടി സീറ്റ്സ് ആയിരിക്കില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഓൾ ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് ആണ് ഫുള്ള് കിട്ടുന്നത്. അതിപ്പോൾ നിങ്ങൾ ഏത് വേരിയൻ്റ് എടുത്താലും അങ്ങനെ തന്നെയാണ്. പിന്നെ സീറ്റ്സിൽ നമുക്ക് ട്വൽവ് വേ ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് വരുന്നത്. സ്റ്റിയറിംഗും ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് മാനുവലാണ്. എന്തായാലും ഈ ഒരു ക്യാബിനും അതുപോലെ സീറ്റ്സും ഒക്കെ വെച്ച് നമുക്ക് നല്ല സ്പോർട്ടി ഫിനിഷാണ് കിട്ടുന്നത്. പിന്നെ റിയർ സീറ്റ് എക്സ്പീരിയൻസ് അത്ര മോശമല്ല, തൈ സപ്പോർട്ട് കുറച്ച് മോശമാണെന്നേ ഉള്ളൂ. സ്പേസ് ഒക്കെ ആവശ്യത്തിന് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഡെഡിക്കേറ്റഡ് ഇ വി പ്ലാറ്റ്ഫോം ആയതുകൊണ്ടും ഇത്രയും വലിപ്പം ഉള്ളതുകൊണ്ടും. പിന്നെ നമുക്ക് സെൻട്രൽ ആംറെസ്റ്റ്, അതുപോലെ ത്രീ ഹെഡ് റെസ്റ്റ്, പിന്നെ ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റ്സ് മൂന്ന് പാസഞ്ചേഴ്സിനും അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അതുപോലെ ട്വൽവ് സ്പീക്കർ ഡൈന ഓഡിയോ സിസ്റ്റമാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാറ്ററി കൺഫിഗറേഷൻ സംഭവങ്ങളൊക്കെ എടുക്കാനാണെങ്കിൽ ഒരു eighty two point five six kilowatt hour battery പാക്കാണ് ഈ വാഹനത്തിൽ byd കൊടുത്തിരിക്കുന്നത്. ബ്ലേഡ് ബാറ്ററി ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ആൻഡ് ഇതിനകത്ത് നമുക്ക് റിയർ വീൽ ഡ്രൈവ് അതുപോലെ ഓൾ വീൽ ഡ്രൈവ് രണ്ട് ഓപ്ഷൻസിൽ വണ്ടി അവൈലബിൾ ആണ്. അത് ആക്ച്വലി നിങ്ങൾ ചൂസ് ചെയ്യുന്ന വേരിയൻ്റ് അനുസരിച്ചിരിക്കും. നമുക്ക് പെർഫോമൻസും അതുപോലെ പ്രീമിയം രണ്ട് വേരിയൻസ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. സീലിൽ മൂന്ന് വേരിയൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബേസിക് വേരിയൻറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് കുറവാണ് ഈ വണ്ടിയിൽ. പക്ഷേ നമുക്ക് ഫീച്ചേഴ്സിൽ അങ്ങനെ വലിയ ഡിഫറൻസ് വരുന്നില്ല. ഓൾമോസ്റ്റ് സംഭവങ്ങളൊക്കെ സെയിം ആണ്. പക്ഷേ ഒരു പവർ ട്രെയിൻ്റെ വ്യത്യാസമാണുള്ളത്. അതിലും രണ്ട് വേരിയൻസിൽ ബാറ്ററി പാക്ക് വരുന്നത് സെയിം ആണ്. പക്ഷേ റിയർ വീൽ ഡ്രൈവ് മോഡൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് മുന്നൂറ്റി എട്ട് ബി എച്ച് പിയും ത്രീ എയ്റ്റി ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ് കിട്ടുന്നത്. അത് തന്നെ അത്യാവശ്യം ഫാസ്റ്റാണ്. സിക്സ് പോയിൻറ്റ് സെവൻ സെക്കൻഡ്സ് ആണ് സീറോ ടു എത്താനായിട്ട് എടുക്കുന്നത്. പിന്നെ വരുന്നതാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഓൾ വീൽ ഡ്രൈവ് മോഡൽ. അത് അത് വളരെ ഫാസ്റ്റാണ്. Five twenty three B H P six ninety newton മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ് generate ചെയ്യുന്നത്. ഡ്യുവൽ മോട്ടോർ സെറ്റപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സീറോ ടു എത്താൻ അവർ ക്ലെയിം ചെയ്യുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് സെക്കൻഡ്സ് ആണ്. പക്ഷേ വണ്ടി ആക്ച്വലി ടെസ്റ്റിങ്ങിലൊക്കെ ആയാലും കൂടുതൽ ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. ഫോർ പോയിൻറ്റ് ടു സെക്കൻഡ്സ് വരെയൊക്കെ സീറോ ടു ഹൺഡ്രഡ് ഈ ഒരു വാഹനം അച്ചീവ് ചെയ്യുന്നുണ്ട്. സോ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു രീതിയിലും ഈ വാഹനത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. റിയൽ ലൈഫ് റേഞ്ച് ആണെങ്കിലും രണ്ട് മോഡൽസിനും നമുക്ക് ഏകദേശം four fifty to five fifty ഇടയിലായിട്ട് നമുക്ക് കിട്ടും. റിയർ വീൽ ഡ്രൈവ് മോഡൽ എടുക്കുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടെ റേഞ്ച് കിട്ടും, കാരണം ഇത്രയും പെർഫോമൻസ് അത് കിട്ടുന്നില്ലാത്തതുകൊണ്ട്. ഓൾ വീൽ ഡ്രൈവ് ആകുമ്പോഴേക്കും ഡ്യുവൽ മോട്ടോർ സെറ്റപ്പ് വരുന്നതിൻ്റെ ഇത്തിരി കൺസംഷൻ കൂടും. പക്ഷേ അത് നിങ്ങൾ സ്പോർട്ടിയായിട്ട് ഓടിക്കുകയാണെങ്കിലേ ഉള്ളൂ. ഒരുപാട് കാലം എടുത്ത് ഓടിക്കുമ്പം അതിന് റേഞ്ച് കുറയും. പക്ഷേ നോർമലായിട്ടൊക്കെ ഓടിക്കുകയാണെങ്കിൽ വലിയൊരു വ്യത്യാസം നമുക്ക് റിയർ വീൽ ഡ്രൈവും ഓൾ വീൽ ഡ്രൈവും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്നതായിരിക്കില്ല.
ഇനി അടുത്ത ഈ വാഹനത്തിൻ്റെ പ്രൈസാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്കിതിൻ്റെ അകത്ത് രണ്ട് വേരിയൻസ് ആണ് കിട്ടുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. Rear wheel drive premium variant price forty eight point nine lakhs ആണ്. നമ്മൾ ഈ പറയുന്ന എല്ലാ എക്സ് ഷോറൂമാണ്. പിന്നെ വരുന്നത് പെർഫോമൻസ് എന്ന് പറഞ്ഞ മോഡൽ, അത് fifty four point nine lakhs ex ഷോറൂമിലാണ് വരുന്നത്. അതായത് പ്രീമിയം പെർഫോമൻസും തമ്മിൽ തന്നെ സിക്സ് ലാക്സ് റുപ്പീസിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷേ ആ സിക്സ് ലാക്ക് റുപ്പീസ് വെർത്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ പെർഫോമൻസ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെർത്താണ്. പിന്നെ സീലിൻ്റെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ഇതിന് പ്രീമിയം ചാർജ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വേറൊരു നല്ല കാര്യം. ഈ വണ്ടി കംപ്ലീറ്റ്ലി ബിൽഡപ്പ് ആയിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. അതായത് സി ബി റൂട്ട് വഴിയാണ് വരുന്നത്. എന്നിട്ട് പോലും അവരിതിൻ്റെ പ്രൈസൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവർക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇ വി സിക്സ് ഒക്കെ ചെയ്ത പോലെ സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ലാക്സിൽ കൊണ്ട് പ്രൈസ് ചെയ്യായിരുന്നു. പക്ഷേ ഇത് അതിനേക്കാൾ ഫാസ്റ്റുമാണ്, ഓൾമോസ്റ്റ് സെയിം ഫീച്ചേഴ്സുമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ കുറച്ചുകൂടെ സൈസും ഈ വാഹനം ഓഫർ ചെയ്യുന്നുണ്ട്, അതും കുറഞ്ഞ പ്രൈസ് പോയിന്റിൽ. ഈവൻ ദോ രണ്ടും സി ബി യു ആണെങ്കിൽ പോലും നമുക്ക് ഈ സെയിം പ്രൈസ് പോയിന്റിൽ കിട്ടുന്ന ഏകദേശം ബി വൈ നമ്മുടെ ഹ്യുണ്ടായുടെ അയണിക് ഫൈവ് ആണ്. പക്ഷേ ആ വണ്ടി സി കെ ഡി ആയിട്ട് പോലും ഈ വാഹനത്തിൻ്റെ പ്രൈസിലാണ് ഹ്യുണ്ടായി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ വാഹനം byd എത്ര അഗ്രസീവായിട്ടാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. സീലിൻ്റെ പ്രൈസ് ഇപ്പോൾ റെഫറൻസിന് എടുക്കാനാണെങ്കിൽ forty one to fifty three lakhs വരെയാണ് പോകുന്നത്. അതിൻ്റെ ബേസിക് വേരിയൻറ്റിൽ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് കുറവാണ്. അതുകൊണ്ടാണ് ഫോർട്ടി വൺ ലാക്സിൽ റിയർ വീൽ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് രണ്ട് റിയർ വീൽ ഡ്രൈവും ഒരു ഓൾ വീൽ ഡ്രൈവ് ട്രിമ്മും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അകത്ത് പക്ഷേ ഒരു റിയർ വീൽ ഡ്രൈവ് ഒരു ഓൾ വീൽ ഡ്രൈവ് ട്രിം അങ്ങനെ രീതിയിലുള്ളതാണ് വരുന്നത്. പിന്നെ ടോപ്പ് എൻഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് വൺ പോയിൻറ്റ് നയൻ ലാക്സിന് ഡിഫറൻസ് ആണ് സീലും അതുപോലെ Sealion സെവനും തമ്മിലെ ഡിഫറൻസ് വരുന്നത്. അത് അത്യാവശ്യം നിങ്ങൾക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങളിപ്പോൾ ഒരു പെർഫോമൻസ് എന്തൂസിയാസ്റ്റ് അല്ല, നിങ്ങൾക്കൊരു സ്പോർട്ടി സെഡാനൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഈ വണ്ടി അഡീഷണൽ എമൗണ്ട് കൊടുത്ത് എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. മറ്റത് സീറോ ടോണിൻ്റെ കുറച്ചുകൂടെ ഫാസ്റ്റ് ആണ്, ത്രീ പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ്സ് ആണ് ഓൾമോസ്റ്റ് ഈ സെയിം കൺഫിഗറേഷനിൽ ആ വണ്ടി സീറോ ടോൺ എടുത്തത്. പിന്നെ കുറച്ചുകൂടെ ലോ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ആണ്, ഹാൻഡ്ലിംഗ് ബെറ്റർ ആയിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് റോഡിൽ യൂസ് ചെയ്യാനുള്ള പ്രാക്ടിക്കാലിറ്റി എന്നുള്ള രീതിയിൽ നോക്കുമ്പം എസ് യു വി തന്നെയായിരിക്കും ആ കാര്യത്തിൽ ബെറ്റർ ആയിട്ട് നിൽക്കുന്നത്. അത് ഈ വാഹനത്തിലൊരു അഡീഷണൽ പ്ലസ് പോയിന്റ് തന്നെയാണ്. പിന്നെ സ്പേസും നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ലഭിക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയിപ്പോൾ byd ഇവിടെ ലോക്കലായിട്ട് പ്രൊഡക്ഷൻ തുടങ്ങാനാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടികൾ അവർക്ക് വിൽക്കാൻ പറ്റും. ഇപ്പോൾ ബാക്കി കമ്പനികളൊക്കെ ഇറക്കുന്ന പോലെ ഒരു ട്വൻറ്റി ലാക്സ് റേഞ്ചിൽ ഇറക്കാനാണെങ്കിൽ mahindra അതുപോലെ ടാറ്റയുടെ ഒക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് byd ക്ക് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഇത്രയും പ്രൈസുള്ള വണ്ടി ഒരു ഇവർ ഇറക്കിയിട്ട് പോലും ആൾക്കാർ വാങ്ങുന്നുണ്ട്, അതിലൊന്നും ഒരു മടി അവർ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനത്തിലാണ് അവർ ടാർഗറ്റ് ചെയ്യേണ്ടത്. എനിവേ ഗൈസ്, ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻസിൽ പറയാം. പിന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സസറീസോ ക്ലീനിങ് പ്രോഡക്ട്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് ചെക്കൗട്ട് ചെയ്യുക, അവിടെ നിങ്ങൾക്കെല്ലാം ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.